നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan പമ്പായം. വ്യാഴമാറ്റം വരാൻ പോവുകയാണ്. ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തിന് ഇത്രയും പ്രാധാന്യം എന്താണ് എന്ന് ചോദിച്ചാൽ, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹവും നല്ല ഗ്രഹമാണ് വ്യാഴൻ. ഈ വ്യാഴൻ നമുക്ക് അനുകൂലമായ സ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്ന ഘട്ടം വലിയ വലിയ നേട്ടങ്ങൾ കിട്ടും. നിങ്ങളുടെ ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കും. ജനിച്ച ജാതകത്തിൽ വ്യാഴൻ അനുകൂല സ്ഥാനത്ത് നിന്നാൽ നിങ്ങൾക്ക് എല്ലാവിധ നേട്ടങ്ങളും അഭിവൃദ്ധികളും കീർത്തിയും അംഗീകാരങ്ങളും സമ്പത്തും സന്തതിയൊക്കെ കിട്ടും. വ്യാഴൻ മറഞ്ഞുപോയ എല്ലാ ഭാഗ്യങ്ങൾക്കും ക്ഷയം ഉണ്ടാകും. അപ്പം അതുകൊണ്ട് വ്യാഴത്തിൻ്റെ മാറ്റവും നമ്മളെ ജീവിതത്തിൽ വ്യാഴത്തിൻ്റെ സഞ്ചാരം കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും അറിഞ്ഞിരിക്കുന്നതും അത് നല്ല കാലമാണെങ്കിൽ പരിഹാരങ്ങളെ കൊണ്ട് പ്രവർത്തനങ്ങളെ കൊണ്ട് നമുക്ക് വിജയങ്ങൾ നേടാനൊക്കെ കഴിയും. അപ്പോൾ വ്യാഴൻ ചിങ്ങക്കൂറുകാർക്ക് മകം പൂരം ഉത്രത്തിൻ്റെ കാൽ ഭാഗം വരെയുള്ള ചിങ്ങക്കൂറുകാർക്ക് വ്യാഴൻ പത്തിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി പകൽ പന്ത്രണ്ട് അമ്പത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെയാണ് വ്യാഴൻ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് വ്യാഴനെന്ന് പറയുന്ന ഗ്രഹം പത്തിലാണ് സഞ്ചരിക്കുന്നത്. പത്ത് എന്ന് പറയുന്നത് നമ്മുടെ തൊഴിൽ സ്ഥാനമാണ്. അപ്പോൾ ഒരു തൊഴിലിനു വേണ്ടി അധ്വാനിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ജോലി കിട്ടാനും അധികാരം കിട്ടാനും അഭിവൃദ്ധി കിട്ടാനും യോഗമുണ്ട്. ഒരു തൊഴിൽ കിട്ടാൻ വേണ്ടിയാണല്ലോ നമ്മൾ ബിരുദം, ബിരുദാനന്തര ബിരുദമൊക്കെ നമ്മൾ പഠിക്കുന്നത്. ഒരുപാട് വിദ്യാഭ്യാസം ഇന്നത്തെ കാലത്ത് ആവശ്യമാണോ എന്ന് പല ഉദ്യോഗാർത്ഥികളോടും ഞാൻ ചോദിക്കുകയാണ്. കാരണം പെൺമക്കളാണെങ്കിൽ അവർക്ക് പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ജോലി കിട്ടിയിട്ട് മതി വിവാഹം. അങ്ങനെ പഠനം കഴിഞ്ഞ് ജോലി കിട്ടട്ടെന്ന് വിചാരിച്ചിട്ട് വിവാഹം നടത്താമെന്ന് വിചാരിച്ച് ഒരുപാട് പ്രായം കവിഞ്ഞ് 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 പോയി ജോലിയില്ല, ഭർത്താവുമില്ല, ഭാര്യയില്ല, ജീവിതമില്ലാതെ തകർന്നു പോകരുത്. അതുകൊണ്ട് നമുക്ക് ഒരു വിദ്യ വേണം. സാമാന്യം ഡിഗ്രി വരെ നമ്മൾ പഠിച്ചിട്ട് പിന്നെ നമ്മൾ സർക്കാർ ഉദ്യോഗത്തിന് വേണ്ടിയുള്ള ടെസ്റ്റുകളും പരീക്ഷകളും ഒക്കെ നിങ്ങൾ എഴുതണം. അപ്പോൾ നമുക്ക് ബിരുദം കിട്ടേണ്ടുന്ന സമയത്ത് നല്ലൊരു ജോലി കിട്ടിയാൽ ജീവിതകാലം സന്തോഷിച്ച് ജീവിക്കാൻ അത് മതിയാവും. അല്ല നിങ്ങൾ പത്ത് മുപ്പത്തി മൂന്ന് വയസ്സ് വരെ സെറ്റ് നെറ്റ് ഗേറ്റ് വേ അതിൻ്റെ ബിരുദം അതിൻ്റെ P H D ഇങ്ങനെയൊക്കെ പഠിച്ച് പഠിച്ച് വരുമ്പോൾ വിദ്യ കൊണ്ട് നിങ്ങൾ വളരെ ഉന്നതിയിലായിരിക്കും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വേറെ സീറോ ആയി പോകും. വിദ്യയിൽ ഹീറോ ആണെങ്കിൽ ജീവിതത്തിൽ മാപ്പിളയില്ല, ഭർത്താവില്ല, മക്കളില്ല, ജോലിയില്ല, വരുമാനമില്ല, എങ്ങനെ ജീവിക്കും? അതുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ പോകണ്ടെന്നല്ല, പഠിക്കണമെങ്കിലും ജോലി കിട്ടേണ്ടുന്ന സമയത്ത് ജോലി, വിവാഹം നടക്കേണ്ടുന്ന സമയത്ത് വിവാഹം, ഇതൊക്കെ നേടാനും കൂടി ഒന്ന് ശ്രമിച്ചാൽ നിങ്ങളുടെ ജീവിതം വളരെ നല്ലതായിരിക്കും. നിങ്ങൾ നന്നായാലും നശിച്ചാലും ജ്യോത്സ്യന്മാർക്ക് നേട്ടവും കോട്ടവും ഒന്നുമില്ല. പക്ഷേ നമ്മൾ ലോക ജനതയുടെ നന്മയ്ക്ക്, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പൗരാണിക ശാസ്ത്രങ്ങൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് മാത്രം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. വിരോധം തോന്നാം, എങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും യഥാർത്ഥമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് നിങ്ങൾക്ക് അനുസരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അങ്ങനെ വേഴനെന്ന് പറയുന്ന ഗ്രഹം പത്തിൽ വരുമ്പോൾ ജോലി കിട്ടും. ജോലി കിട്ടാൻ ചാൻസുള്ള സമയമാണ്. ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും കാര്യത്തിനും പോയാലും ഉന്നത വിജയവും നേട്ടവും ഭാഗ്യവും അഭിവൃദ്ധിയും കിട്ടും. ജോലി കിട്ടിയിട്ട് നമുക്ക് പഠിക്കാൻ പോവാം, അപ്പം വളരെ നല്ലതാണ്. കൂടാതെ പത്തിൽ വേഴ സഞ്ചരിക്കുന്ന സമയം പത്താമുടം എന്ന് പറയുന്നത് ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഹി ദശമേന. അപ്പോൾ ദേവാലയം വയ്ക്കാൻ യോഗമുണ്ട്. ഇപ്പോൾ കുടുംബക്ഷേത്രങ്ങളും ഗ്രാമക്ഷേത്രങ്ങളും അമ്പലങ്ങളും പള്ളികളും ഒക്കെ നിർമ്മിക്കാൻ നിങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. ആ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പുണ്യം കിട്ടും. ഈ അമ്പലങ്ങളും ആശ്രമങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ഈ നാട്ടുകാർക്ക് എന്തൊരു ഗുണമെന്ന് പലവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അമ്പലങ്ങൾ പള്ളികളൊക്കെ നവീകരിക്കുമ്പോഴാണ് ആ രാജ്യത്തിനും ആ ജനങ്ങൾക്കും നല്ലത് വരുന്നത്. അപ്പോൾ അയോധ്യ ക്ഷേത്രം നവീകരിച്ചപ്പോൾ ഭാരതത്തിൽ പഴയ കാലത്ത് ഒരു പത്ത് വർഷത്തിന് മുമ്പ് അറുപത്തി മൂന്നാം സ്ഥാനത്ത് നിന്ന സാമ്പത്തിക അടിസ്ഥാനത്തിൽ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിന് മുമ്പ് അഞ്ചാം സ്ഥാനത്തെത്താൻ പറ്റി. അതേപോലെ നമ്മുടെ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രം നവീകരിച്ചു. അപ്പോഴത്തേക്കും നമുക്ക് ഭാരതത്തിൻ്റെ സ്ഥാനം സാമ്പത്തിക അടിസ്ഥാനത്തിൽ മൂന്നാം സ്ഥാനത്തെത്തി. അപ്പോൾ നമ്മളെ നാട്ടിലെ അമ്പലങ്ങളും പള്ളികളും ഒക്കെ നവീകരിക്കുമ്പോൾ ആ നാട്ടിന് പുരോഗതി കൈവരിക്കും. അത് നമ്മളെ നാട്ടിൽ വലിയ വികസനങ്ങളും കാര്യങ്ങളും ഉണ്ടായാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. നമ്മളെ സർക്കാരുകളും അധികാരികളും നമുക്ക് ജോലി തരുന്നതിന് വേണ്ടിയുള്ള സംരംഭങ്ങളും ഫാക്ടറികളും കമ്പനികളും ഒക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് ജോലിയും കിട്ടും, പൈസയും കിട്ടും, നമ്മുടെ രാജ്യങ്ങൾ അഭിവൃദ്ധിപ്പെട്ടു വരും. സർക്കാർ തീരുമാനിച്ചാലേ പറ്റൂ. സ്വകാര്യ വ്യക്തികളെ കൊണ്ടുള്ള സ്ഥാപനങ്ങളും കമ്പനികളും ശരിക്കും പറഞ്ഞാൽ നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആയുസില്ലാത്ത ഘട്ടങ്ങളായിട്ട് വരും. കാരണം യൂണിയൻ തൊഴിലാളി പ്രശ്നങ്ങളും മുതലാളി പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അടച്ചു പൂട്ടേണ്ടി വരും. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം സർക്കാർ തന്നെ അവസരങ്ങൾ ഒരുക്കി കൊടുത്ത് സംരംഭകരെ വിജയത്തിലേക്ക് നയിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ജോലിയും പൈസയും ഭാഗ്യമൊക്കെ ഉണ്ട്. നമുക്കും അത്തരത്തിൽ സർക്കാരിൻ്റെ അധികാരികളുടെ ഭാഗത്ത് നിന്ന് എല്ലാ പരിപാടികളും നമ്മളെ നാട്ടിൽ തന്നെ ചെയ്യാൻ ശ്രമിച്ച നാടും നാട്ടുകാരും എല്ലാവരും നന്നാവും. പ്രസ്ഥാനവും വളരെ സന്തോഷകരമായിട്ട് വിശ്വാസ്യതയോടുകൂടി ആദർശങ്ങളെ നിലനിർത്തിക്കൊണ്ട് ലക്ഷ്യങ്ങൾ നേടാനുള്ള കഴിവുകളായിട്ട് മാറും. അങ്ങനെ നമ്മുടെ രാജ്യവും നന്നാവും, അമ്പലങ്ങളും നന്നാവണം. അങ്ങനെ നമുക്ക് നന്നാവുമ്പോഴാണ് നാട് നന്നാവുന്നത്. അപ്പം അമ്പലം നന്നാവുമ്പോൾ അമ്പലക്കാർ, നാട്ടുകാർ, പരിസരവാസികൾ, ഭക്തജനങ്ങൾ എല്ലാവരും നല്ല ഉയർച്ച പ്രാപിച്ചു വരും. നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവരിൽ നിന്നൊക്കെ നമുക്ക് അനുകൂലമായ വിധികളുണ്ടാകും. നമ്മളെ സർക്കാരിൽ നിന്നും അധികാരം ഒരു കേസിൽ തന്നെ കിടന്നാലും ഇരുപത് വർഷം നീണ്ടു പോകേണ്ടുന്ന കേസുകൾ രണ്ട് വക്കീലന്മാരോ രണ്ട് കുടുംബക്കാരോ ചേർന്ന് സംസാരിച്ച് വെറും ഒരു മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ടോ ഒരു രണ്ട് മിനിറ്റ് കൊണ്ടോ സംസാരിച്ചാൽ തീർക്കുന്ന തരത്തിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ വലിയ പകയോടുകൂടിയും വാശിയോടുകൂടിയും പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ വെറും ചെറിയ സമയം കൊണ്ട് നമുക്ക് ആ വിരോധവും കലഹവും മാറ്റിയെടുക്കാൻ പറ്റും. സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നൊക്കെ നമുക്ക് അനുകൂലമായ സഹായങ്ങളുണ്ടാക്കും, വിജയം കിട്ടും. മാർഗം വഴി വെട്ടിക്കാനുള്ള യോഗം. നിങ്ങളുടെ കുടുംബത്തിൽ പാരമ്പര്യമായിട്ട് വഴി തർക്കങ്ങളും ഭൂമി തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുകയും മറ്റുള്ളവരത് സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്ത് ഒരു വഴിയില്ലാത്ത ഒരു പെരയിടത്തിന് പെരുവഴി തന്നെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. മാർഗം ആലയം വീട് വയ്ക്കുന്നതിന് യോഗമുണ്ട്. വീട് വയ്ക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വീട് വയ്ക്കാനുള്ള ഭാഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്. വാടക വീടില്ലാതെ സ്വന്തമായ ഒരു വീട്, അതിന് നിങ്ങൾക്കിപ്പോൾ അവസരം ഒത്തു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഉള്ള പൈസ കൊണ്ട് വലുതായിട്ടൊന്നും അല്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും നമ്മളൊരു വീട് വയ്ക്കാൻ ശ്രമിച്ചാൽ അത് പൂർത്തിയായിട്ട് നമുക്കവിടെ സന്തോഷത്തോടു കൂടി താമസിക്കാനൊക്കെ പറ്റും. ആലയം വീട് വയ്ക്കാൻ യോഗം. സർവകർമാണി എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സർവകർമ്മങ്ങൾ. ഇപ്പോൾ ഒരാൾ ഒരു കലാകാരനാണ്, ഞാൻ പാട്ട് പാടാൻ പോട്ടാ പഠിപ്പിക്കാൻ പോട്ടാ ചെയ്തോ. ഒരാൾ ചെറിയൊരു മെക്കാനിക്കലാണ്, ചെറിയൊരു വർക്ക്ഷോപ്പ് തുടങ്ങട്ടാ തുടങ്ങിക്കോ. അതേപോലെ ചെറിയൊരു മുറുക്കാൻ കട തുടങ്ങണമെന്ന് വിചാരിക്കണമെന്ന് വേഷം പറ്റി വരുമ്പോൾ സൂപ്പർ മാർക്കറ്റായിട്ട് മാറി. നിങ്ങൾ നിങ്ങൾക്ക് സർക്കാരിൻ്റെ സഹായം ഇല്ലാതെ ബന്ധുക്കളുടെ സഹായം ഇല്ലാതെ സ്വന്തമായിട്ട് അറിയാവുന്ന പരിപാടികൾ ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അരിവാങ്ങിക്കാനും രക്ഷപ്പെടാനും നമ്മളെയും പിള്ളേരെയും കുടുംബത്തെയൊക്കെ നല്ല രീതിയിൽ ആ നയിക്കാനും വരുമാനം കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാനും ഒക്കെ നമുക്ക് പറ്റും. ചിങ്ങക്കൂറുകാരത്തി വാശിയും വൈരാഗ്യമൊക്കെ ഉള്ള ആൾക്കാരാണ്.
അതുകൊണ്ട് അവരാര് പറഞ്ഞാലും കേൾക്കുന്ന ആൾക്കാരല്ല. സ്വന്തം ഇഷ്ടവും താല്പര്യവും കൊണ്ട് ജീവിക്കുന്നവരാണ്. അവരൊരാളോട് വേണ്ടാന്ന് തോന്നിയാൽ പിന്നെ അവരോട് കളഞ്ഞത് തന്നെ എത്ര സ്നേഹം കാണിച്ചാലും ശരിയാവില്ല, പൊയ്ക്കോളാൻ പറയും. പക്ഷെ അങ്ങനെയുള്ള ഒരു പുലിയെപ്പോലെ നിൽക്കുന്ന ഒരാൾ ഇപ്പം പൂച്ചയെപ്പോലെ വരുന്ന സമയമാണ്. വളരെ സ്നേഹം കാണിക്കണം. ആരോടും ഞാൻ വിരോധം കാണിച്ചാൽ ശരിയാവില്ല. ഞാൻ വാശി കാണിച്ചതാണ് എൻ്റെ ജീവിതം തകർന്നത്, ഞാൻ വിരോധം കാണിച്ചതാണ് എൻ്റെ ജോലി തകർന്നത്, ഞാൻ അഹങ്കാരം കാണിച്ചതാണ് എൻ്റെ സമ്പത്ത് തകർന്നത് എന്ന് പറഞ്ഞ് കുറേയൊക്കെ അവരുടെ തെറ്റു കുറ്റങ്ങൾ സ്വയം മനസ്സിലാക്കി ആ ഇങ്ങനെ കൊത്തിയ വശത്തെ തിരിച്ചെടുത്ത് ആ മറ്റുള്ളവരെ രക്ഷപ്പെടുത്തണമെന്ന് വിചാരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും ഭയങ്കര ക്രൂരമായ ആളല്ലെങ്കിലും ആളുകളുടെ ഇടയിൽ നമ്മൾ പുലിയാണ്, ഭയങ്കര വിരോധവും വൈരാഗ്യവും ആ അഹങ്കാരമൊക്കെ ഉള്ള ഒരാളാണെന്ന് വിചാരിച്ചവർ പോലും അയ്യോ അത് നല്ല ഒരു വ്യക്തിയാണ്, നേരത്തെ ഉള്ളതുപോലുള്ള ആ കുഴിത്തുരുമ്പുകളും വാശിയും അഹങ്കാരമൊന്നുമില്ല, ഇപ്പം അവർ വളരെ ആ നല്ല ആളാണെന്ന് തിരിച്ച് ജനങ്ങൾ നമ്മളോട് പറയും. അതുകൊണ്ട് ഈ പത്തിൽ വേഴം നിൽക്കുന്ന സമയം വളരെ നല്ലതാണ്. പത്തിൽ വേഴം നിൽക്കുമ്പോൾ ലക്ഷം ദോഷഹന്തി ദേവേന്ദ്രപൂജ്യ കേന്ദ്രം പ്രാപ്തോ ദൈത്രമന്ത്രി തദർത്ഥം വീരോപേദക ചാന്ദ്രപുത്രം തദർത്ഥം ചാന്ദ്രം വീരം വീരബീജം ഗ്രഹാണാം. അങ്ങനെ ലക്ഷം ദോഷമുണ്ടെങ്കിലും മാറ്റി കിട്ടുമെന്നാണ് വേഴം പത്ത് സഞ്ചരിക്കുന്ന സമയം. കർമ്മം കൊണ്ട് കർമ്മ നേട്ടങ്ങൾ കിട്ടാനും ശത്രു ദോഷങ്ങൾ മാറാനും മൃത്യുദോഷങ്ങൾ മാറാനും രോഗങ്ങൾ മാറാനും ഒക്കെ യോഗം വരും. പത്ത് സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന ആൾക്കാർക്ക് സർജറി ഇല്ലാതെ ചെറിയ ഒരു ചികിത്സ ഔഷധം കൊണ്ട് വലിയ രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ദൈവഭക്തി കൊണ്ടും നമ്മുടെ കഴിവുകളെ കൊണ്ടും ബുദ്ധിയെ കൊണ്ടും എല്ലാ നേട്ടങ്ങളും കിട്ടും. വേഴൻ ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും അഭിവൃദ്ധികാരകനുമാണ്. അപ്പോൾ ധനത്തിനും ഭാഗ്യത്തിനും സന്താനങ്ങൾക്കും, സന്താനങ്ങൾക്കെന്ന് പറയുമ്പോൾ സന്താനങ്ങളുടെ വിദ്യാഭ്യാസം നല്ലതായിട്ട് വരും, അവരുടെ വിവാഹം, അവർക്ക് സന്താനമില്ലാത്തവർക്ക് സന്താനം ഉണ്ടാകാനുള്ള യോഗം, സമ്പത്ത് വർദ്ധിക്കും. ചെറിയ ഒരു ജോലിയിൽ നിന്നും വലിയൊരു ഉയർച്ച, പ്രൊമോഷനും നല്ല സാലറിയൊക്കെ കിട്ടാൻ യോഗം. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാവിധ ആ അടിസ്ഥാന സൗകര്യങ്ങളും നേട്ടങ്ങളും ജോലിയിലും പ്രവർത്തന രംഗങ്ങളിലും കിട്ടും. പുതിയൊരു രാജ്യത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് പുതിയ രാജ്യത്തേക്ക് ചേക്കേറാനും അവിടെയും ജോലിയും പൈസയും അധികാരമൊക്കെ കിട്ടാനും യോഗങ്ങളുണ്ട്. വിദേശത്തിരിക്കുന്നവരുടെ വിസയുടെ കേസുകൾ ശരിയായി കിട്ടും. ജോലി നമുക്ക് സ്ഥിരമായിട്ട് നല്ലതായ രീതി കിട്ടും. അതേപോലെ പഠിക്കാൻ പോയിട്ടുള്ള വിദേശത്തുള്ള ആൾക്കാർക്ക് നല്ല അഡ്മിഷൻ കിട്ടും.
അതേപോലെ ഈ പി ആർ, ഗ്രീൻ കാർഡ്, അത് സിറ്റിസൺഷിപ്പ്, ഇങ്ങനെയൊക്കെയുള്ള വിദേശത്തിരിക്കുന്ന ആൾക്കാരുടെ പ്രയാസങ്ങൾ മാറാനും എല്ലാ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കാവശ്യമുള്ള എല്ലാ നേട്ടങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നമുക്ക് വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ധാരാളം പണവും വന്നു ചേരും. അതുകൊണ്ട് നിങ്ങൾക്കൊരു ചെറിയ ഒരു ജോലിയാണ് കിട്ടിയാൽ അതും ചെയ്ത് അടുത്തൊരു ജോലിയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതെന്ന് തോന്നി അതും ചെയ്ത് അങ്ങനെ ഒന്നിലധികം മേഖലകളിലും പ്രവൃത്തികളിലും സാമ്പത്തിക നേട്ടം കണ്ടെത്തി നിങ്ങൾക്ക് വളരെ സമ്പന്നരായിട്ട് ജീവിക്കാനും സാധ്യതയുണ്ട്. ജാതകം പരിശോധിച്ചു നോക്കണം. കാരണം ജാതകത്തിൽ മകം പൂരം ഈ നാളുകാർക്കൊക്കെ നല്ല പ്രായത്തിലൊക്കെ സൂര്യദശ, ചൊവ്വാദശ, രാഹു ദശ ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ജാതകത്തിൽ ദശാകാല ദോഷങ്ങളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വേഴം മാറിയത് കൊണ്ട് വലിയ ഗുണം കിട്ടിയില്ല എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് നിങ്ങളുടെ ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പിഴകളോ ഭാഗ്യക്കുറവുകളോ ഉണ്ടെങ്കിൽ അത് ബാധിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നവഗ്രഹ പൂജകളും സർപ്പപൂജകളും ഐശ്വര്യ പൂജകളും ഒക്കെ ചെയ്താൽ നമുക്ക് ആ ജാതകത്തിലുള്ള ദശാകാലങ്ങളുടെ ദോഷത്തിൻ്റെ ആ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു വരികയും വേഴം പത്ത് നിൽക്കുന്നതിൻ്റെ ചൈതന്യം കൂടി കൂടി വരികയും നമ്മുടെ പ്രവർത്തനങ്ങളും ചെറിയ മനസ്സുകൊണ്ട് വലിയ കാര്യങ്ങൾ നേടാനുള്ള തൻ്റേടവും ധൈര്യവും ബുദ്ധിയും ശക്തിയും നമുക്ക് ഭഗവാന്റെ സഹായം കൊണ്ട് കിട്ടുന്നത് കൊണ്ട് നല്ല നേട്ടങ്ങൾ നമുക്ക് കിട്ടി കോട്ടങ്ങളെ അതിജീവിക്കാൻ പറ്റും. കാലഭൈരവ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തിയ ഒരുപാട് ദോഷങ്ങൾ മാറിക്കിട്ടും. എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി ഹോമവും പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണിക്ക് അഭിഷേകാദികളൊക്കെ ഉണ്ട്. അമ്പലം തുറന്ന് തന്നെ ഇരിക്കും. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ദർശനം നടത്താൻ പറ്റും. വഴിപാടുകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഈ വേഴമാറ്റം കൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾ വലിയ ആ കഠിനമായ അധ്വാനം കൊണ്ട് നേട്ടം കൈവരിക്കാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടവർക്ക് ജീവിതത്തിലെല്ലാം പരിശ്രമമില്ലാതെ ചെറിയ കാര്യം കൊണ്ട് തന്നെ നേടിക്കിട്ടുന്ന ഘട്ടമായതുകൊണ്ട് നിങ്ങൾക്കും പ്രവൃത്തിക്കും വീട്ടിനും വീട്ടിലുള്ളവർക്കും സന്താനത്തിനും എല്ലാവിധ സൗഭാഗ്യങ്ങളും കിട്ടുന്നൊരു വർഷമാണ്. ഇത് നിങ്ങളെ സൂചിപ്പിക്കാൻ പറഞ്ഞതല്ല. ഈ അവസരം നിങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും എല്ലാ വിനകളിൽ നിന്നും രക്ഷപ്പെടാനാകും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.